പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Anakkara Koodallur local കമ്മിറ്റിക്ക് കീഴിലെ മലമൽക്കാവ് ഈസ്റ്റ് ബ്രാഞ്ചിൽ നിന്നും സി പി എം ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ ഒൻപത് പാർട്ടി അംഗങ്ങൾ സ്ഥാനമാനങ്ങൾ രാജിവെച്ചു. ലോക്കൽ കമ്മിറ്റി ജനാധിപത്യവും സംഘടനാ രീതിയും പാലിക്കുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് രാജി സമർപ്പിച്ചത്.
സി പി എം കൂടല്ലൂർ ലോക്കൽ കമ്മിറ്റിക്കെതിരെയാണ് ആരോപണം. എവിടെയും ഇല്ലാത്ത കീഴ്വഴക്കങ്ങളാണ് നടക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാർഡിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ബ്രാഞ്ചിന്റെ തീരുമാനങ്ങൾക്ക് പുല്ലുവില നൽകാത്തതാണ് തോൽവിക്ക് കാരണമായതെന്നും ഇവർ കുറ്റപ്പെടുത്തി.
സാഹചര്യം വേറൊന്നുമല്ല, ഞങ്ങളിപ്പോൾ ഒരു കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷൻ മുതൽ ഞങ്ങളുടെ മേൽ കമ്മിറ്റി ഞങ്ങൾ പറയുന്നതിനെ വിപരീതമായിട്ടാണ് കാണുന്നത്. നമ്മൾ പറയുന്നതൊന്നും അവർ സ്വീകരിക്കാൻ തയ്യാറല്ല. ഞങ്ങളെന്താണോ പറയുന്നത് അതിനെ വേറൊരു രീതിയിലാണ് അവർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അവരുടെ ആ ഒരു പോക്കിനോട് ഇഷ്ടപ്പെടാതെ ഞങ്ങൾ പല പ്രാവശ്യം മേൽ കമ്മിറ്റികൾക്ക് പരാതി കൊടുത്തതാണ്. അതിനൊന്നും വ്യക്തമായൊരു മറുപടികളോ ഒരു അന്വേഷണമോ ഉണ്ടായിട്ടില്ല. പിന്നിപ്പോൾ അവരുടെ ഓരോ നീക്കുപോക്കുകളും നമുക്ക് പറ്റാത്ത രീതിയിലാണ് കാണുന്നത്. അപ്പോൾ നമ്മളത് കുറേ പറഞ്ഞു നോക്കി. പിന്നെ എവിടെ ഇല്ലാത്തൊരു കീഴ്വഴക്കാണ് ഞങ്ങളുടെ എൽ സിയിലും ഞങ്ങളോട് കാണിക്കുന്നത്. അപ്പോൾ അതിനോട് താല്പര്യമില്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ തൽക്കാലം സ്ഥാനമാനങ്ങൾ വേണ്ട എന്ന നിലയ്ക്ക് ഞങ്ങൾ പാർട്ടി മെമ്പർമാർ ഈസ്റ്റ് ബ്രാഞ്ച് പതിനൊന്ന് പതിമൂന്ന് പേരാണ്. അതായത് ഒമ്പത് പേരും പിന്നെ ഞങ്ങളുടെ അടിയിലുള്ള ഗ്രൂപ്പ് പതിനൊന്ന് പേരുണ്ട്. ആ പതിനൊന്ന് പേരും ഈ സ്ഥാനമാനങ്ങളിൽ നിന്ന് കംപ്ലീറ്റ് ഞങ്ങളിപ്പോൾ രാജിവെച്ച് നിൽക്കുകയാണ്. ഈ ആനക്കര പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടുന്ന വാർഡ് കോൺഗ്രസിൻ്റെ പക്ക വാർഡായിരുന്നു. കാരണം ഒരു കാരണവശാലും ജയിക്കില്ല, അങ്ങനത്തെ ഒരു വാർഡായിരുന്നു. അവിടെ സി പി എമ്മിന് സ്ഥാനാർത്ഥി ഉണ്ടായിട്ട് പോലും ഞങ്ങൾ സ്വതന്ത്രനായിട്ട് ഞങ്ങൾ നിന്ന് ജയിച്ചിട്ട് ആ വാർഡ് പിടിച്ചെടുത്തതാണ്. അങ്ങനത്തെ ഒരു വാർഡിലാണ് പിന്നീട് പഞ്ചായത്ത് ഇലക്ഷനുകൾ വരുമ്പോൾ ഫുള്ളായിട്ട് തോൽക്കേണ്ട ഗതികേടുകൾ വരുന്നത്. അപ്പോൾ അതെന്താ വെച്ചാൽ അവർ എവിടെ ഇല്ലാത്ത ചില മാനദണ്ഡങ്ങൾ ഞങ്ങൾ ഞങ്ങൾ പറയും, ഞങ്ങൾ തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥി നിങ്ങൾ വോട്ട് ചെയ്യണം, നിങ്ങൾ ചെയ്യണം. അത് ചോദ്യം ചെയ്യുമ്പോൾ ഞങ്ങൾ തെറ്റാരായി, കുറ്റക്കാരായി. പിന്നെ ഒരു ഏക വനിതയുള്ളൊരു ബ്രാഞ്ച് എൽ സി ആണ് കൂടല്ലൂർ എൽ സി. ആ വനിതേനെ മർദ്ദിച്ചിട്ട് പോലും ഇതിൻ്റെ മേൽ കമ്മിറ്റിക്ക് വന്ന് ചോദ്യം ചെയ്യാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ പരാതി പല പ്രാവശ്യം കൊടുത്തു. അപ്പോൾ അന്ന് ഏരിയ കമ്മിറ്റി അംഗം എൽ സി സെക്രട്ടറിയും അതുമാതിരി എൽ സി മെമ്പർമാരൊക്കെ വന്നിട്ട് പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങളിപ്പോൾ ഒന്നും ചെയ്യരുത്, ഇലക്ഷന് മുന്നിൽ ഞങ്ങളതിന് ഉടനടി നടപടിയെടുക്കുന്ന. രണ്ടര കിലോമീറ്റർ ദൂരത്തുള്ളൊരു എൽ സി മെമ്പറും പാർട്ടി ഒരു സി ഐ ടി യൂണിയനും കൂടി ഉൾപ്പെടുന്ന ഒരു പാർട്ടി മെമ്പറും സി ഐ ടി യൂണിയനും അങ്ങനത്തെ ആളുകൾ വന്നിട്ടാണ് ഈ വീട്ടിൽ കയറി രാത്രി പത്ത് മണിക്ക് അടി ഉണ്ടാക്കുന്നത്. അതിന് ചോദ്യം ചെയ്യാൻ ചെന്നുള്ള നമ്മൾ കുറ്റക്കാരനായി പുറത്തായി, തല്ലും പാർട്ടിയുള്ളിലുമായി. അത്തരമുള്ള പ്രേരണകൾക്കൊന്നും ഒപ്പം നിന്നൊരു രാഷ്ട്രീയം പ്രവർത്തിച്ചു പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല.
ആനക്കര പഞ്ചായത്തിലെ മലമൽക്കാവ് east branch secretary C Sura Malamalkavu, O V Vibeesh, K P Ravi, C V Santhosh, O V Bhaskaran, P Abubakar, K P Raju, V V Pramod, T P Suresh Babu ഉൾപ്പെടെയുള്ളവരാണ് രാജി സമർപ്പിച്ചിരിക്കുന്നത്. ജനാധിപത്യവും സംഘടനാ രീതിയും പാലിക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി. തൽക്കാലം മറ്റ് പാർട്ടിയിലേക്ക് പോകുന്നില്ലെന്നും അംഗങ്ങൾ പറഞ്ഞു. എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നാണ് ലോക്കൽ കമ്മിറ്റിയുടെ വിശദീകരണം.